നമസ്തേ, ലിജി ഫ്രം Fablines. അപ്പോൾ നമുക്ക് ഇന്നൊരു ഷോർട്ട് വീഡിയോ കാണാം. നമ്മൾ മെയിൻ മെറ്റീരിയൽസിൻ്റെ വീഡിയോ കാണണം കേട്ടോ. അത് ഇതിൽ നമ്മൾ കുറച്ച് stitched models ഒരു ബാപ്റ്റിസം ഫംഗ്ഷന് വേണ്ടി ഒരു ടീമിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഞാനും ഏതായാലും ആ ഒരു തീമിലേക്ക് ഒരു ഡ്രസ്സ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് അതിൽ രണ്ട് കുഞ്ഞുങ്ങൾക്കുള്ള ഫ്രോക്ക് ഇങ്ങനെ വരുന്നു. ഒന്നര വയസ്സും രണ്ടര വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങൾക്കുള്ള ഫ്രോക്കാണിത്. ഇങ്ങനെ വരുന്നു. നമ്മൾ കോട്ടൺ നെറ്റ് ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഇതിന് എത്ര മെറ്റീരിയലായി, ഇതിന് എത്ര സ്റ്റിച്ചിങ് ചാർജായി, അങ്ങനെയൊക്കെ അറിയാനായിട്ടുള്ളവർ, ആഗ്രഹമുള്ളവർ നിങ്ങൾ ഓർഡർ ചെയ്ത നമ്പർ ഉണ്ടെങ്കിൽ അതിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അല്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. കാരണം ഓരോന്നും ഡിഫറൻ്റ് ആണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഓരോന്നും മെറ്റീരിയൽ എത്രയായി ഒന്നും കറക്റ്റ് അറിയില്ല. അപ്പോൾ അവർ സ്റ്റിച്ചിങ് സെക്ഷനിൽ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞുതരും. അപ്പോൾ ഇങ്ങനെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് രണ്ട് ഫ്രോക്ക്, പിന്നെ വലിയവർക്കൊക്കെ ഒരു ഒരു ഗേളിനും ഉണ്ട്, പിന്നെ രണ്ട് പേർക്ക് വലിയ ആൾക്കാർക്ക് ഇന്നർ ആൻഡ് കോട്ട് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ ഓഫ് വൈറ്റ് ഹക്കോബയാണ്. ആ ഓഫ് വൈറ്റ് ഹക്കോബയിൽ ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് ഇന്നർ ചെയ്തു ഇങ്ങനെ. എന്നിട്ട് നമ്മുടെ കോട്ടൺ നെറ്റിൽ കോട്ട് ഇതിങ്ങനെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ കോട്ടൺ ആൻഡ് ആ ഇന്നർ ഇന്നർ മോഡൽ. ഇനി അവരെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഫോട്ടോ അയച്ചു തരുമ്പോൾ ഞാനത് പിന്നീട് വീഡിയോയിൽ പിൻ ചെയ്തിടാം കേട്ടോ. അപ്പോൾ അത് വെയർ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വരും ആ look. Coat and inner model പോലെ ഇങ്ങനെ വരും. കുറച്ചുകൂടെ ഇങ്ങനെ കയറി നിൽക്കും കേട്ടോ. അത് കറക്റ്റ് എനിക്ക് സെറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റാനായിട്ടാണിത്. കോളർ നെക്കിലാണ് കോട്ട് വരുന്നത്. ഇങ്ങനെ വരുന്നു. കോട്ട് എലൈനായിട്ടും ഇന്നർ സൈഡ് സ്ലിറ്റ് ഉള്ളതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ ഹക്കോബ ആയതുകൊണ്ട്, കോട്ടൺ ആയതുകൊണ്ടാണ് ഇന്നറിൽ സൈഡ് ഓപ്പൺ വെച്ച് കൊടുത്തത്. കാരണം വല്ലാതെ അങ്ങ് പൊങ്ങി നിൽക്കണ്ട വെച്ചിട്ട് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ സെയിം പാറ്റേണിലാണ് ഒരാൾക്ക് കൂടെ ഇതാ ഇങ്ങനെ വരുന്നു. ഇതും നമ്മൾ സ്ലീവ്ലെസ് ആയിട്ട് ഇന്നറും ഒരു ബേബി ഗേളിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ മോൾക്ക് ഫ്രോക്കായിട്ട് ഇടാനും കൂടെ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ആ ഹക്കോബയിൽ നമ്മളിതൊരു എ ലൈനായിട്ട് ചെയ്തു. കോട്ടും ആ ഒരു സെയിം പാറ്റേണിൽ കണ്ടോ, അതിങ്ങനെ ഇങ്ങനെ വരുന്നു. നമ്മുടെ കോട്ടൺ നെറ്റാണ് ഫാബ്രിക്. ഞാൻ അടുത്തൊരു വീഡിയോയിൽ തന്നെ ഇതിൽ ഈ ഫാബ്രിക് കാണിച്ചു തരാം. കോട്ടൺ നെറ്റും ഹക്കോബയും നിങ്ങൾക്ക് ഏത് ഫാബ്രിക്കിലും ഇങ്ങനെ ട്രൈ ചെയ്യാം. ഇന്നർ ആൻഡ് കോട്ട് മോഡൽ നമ്മളിപ്പോൾ വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു ഒരു സംഭവമാണല്ലോ. ഇതാ ഇതങ്ങനെ വരുന്നു കോട്ട്, ഇങ്ങനെ വരുന്നു ഇന്നർ. കോട്ട് ആൻഡ് ഇന്നറിൻ്റെ സ്റ്റിച്ചിങ് ഏകദേശം രണ്ട് ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് വരും. അപ്പോൾ അതിൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഒരു സിക്സ് ഹൺഡ്രഡ് ആണെന്ന് എനിക്ക് തോന്നുന്നത് സ്റ്റിച്ചിങ് സെറ്റായിട്ട് വരുന്നതിന്. ഇനി മൂന്ന് ഹക്കോബയിൽ നമ്മൾ കുഞ്ഞുടുപ്പുകൾ കാണാം. ഹക്കോബയിലെ കുഞ്ഞുടുപ്പുകൾ കോട്ടൺ കുഞ്ഞുങ്ങൾക്ക് വളരെ കംഫർട്ടബിളാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരുന്നു ഒരു കുഞ്ഞുടുപ്പ്. ഇതിങ്ങനെ ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. അപ്പോൾ ഓരോ എത്ര എടുത്തു എന്നൊക്കെ അറിയണമെങ്കിൽ അത് ഒന്ന് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇത്രയും ഫ്ലെയർഡ് ആയിട്ടാണ് വരുന്നത്. ഒരു ഫ്രോക്ക് അങ്ങനെ. അടുത്തൊരു ഫ്രോക്ക് ഉണ്ട് ഇങ്ങനെ. നമ്മൾ ആ ഈ ഹക്കോബ ഓർമ്മയില്ലേ, അതിൽ ഫ്രണ്ടിലും ബാക്കിലും ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ വെച്ച് സിബ് സീക്രട്ട് സിബൊക്കെ വെച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കംഫർട്ടബിൾ ആയ രീതിയിൽ. അടുത്ത ഹക്കോബ ദാ ഇങ്ങനെ. പിന്നെ ഹക്കോബ കോട്ടൺ കുഞ്ഞുങ്ങൾക്ക് ആകുമ്പോൾ അത് കളർ ലീക്കിംഗ് ഒക്കെ വന്ന് ഫെയ്ഡ് ആകുമ്പോഴത്തേക്ക് അവർ മക്കൾ അന്നേരം വലുതായി പോയിക്കോളും. അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് അടുത്തോട് കുഞ്ഞുടുപ്പ്. പിന്നെ സ്റ്റിച്ചിങ് വേണ്ടവരാണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന നമ്പറിൽ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരും. ബൈ.